Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് കാണുന്നത് കോട്ടയം ജില്ലയിൽ പള്ളിക്കത്തോട് ടൗണ്. പള്ളിക്കത്തോട് ടൗണിൻ്റെ മൂന്ന് കിലോമീറ്റർ ചുറ്റളവിലായിട്ട് മനോഹരമായ പത്തേക്കർ സ്ഥലത്തിൻ്റെയും പതിനഞ്ച് വർഷത്തോളം പഴക്കമുള്ള മൂവായിരം സ്ക്വയർ ഫീറ്റ് അഞ്ച് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് വീടിൻ്റെയും വീഡിയോ ആണ്. ഇതിന് ഏക്കറിന് അമ്പത് ലക്ഷം രൂപയാണ് പറയുന്നത്. ചെറിയ മാറ്റങ്ങൾ വന്നേക്കാവുന്നതാണ്. അഞ്ച് ഏക്കറും വീടുമായിട്ടും അഞ്ചേക്കർ സ്ഥലം തന്നെയും കൊടുക്കുന്നതാണ്. അതിൽ കൂടി ചെറിയൊരു തോടൊഴുകുന്നുണ്ട്. വെള്ളം കയറുന്ന ഏരിയ അല്ല, കിണർ വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. റബ്ബർ ആദായമുള്ള സ്ഥലമാണ്. നിലവിൽ പകുതി ടാപ്പിങ്ങായ നാനൂറ്റമ്പത് റബ്ബർ മരങ്ങളാണുള്ളത്. അറുന്നൂറ് മരത്തോളം ടാപ്പ് ചെയ്യാറായി വരുന്നുണ്ട്. അതിൽ മുന്നൂറ് റബ്ബർ മരങ്ങൾ ഇപ്പോൾ ടാപ്പ് ചെയ്യാവുന്നതാണ്. ആ കണ്ടീഷനിലാണ് നിൽക്കുന്നത്. നല്ലൊരു സ്ഥലമാണ്. വീതിയുള്ള ബസ് റോഡിൽ നിന്ന് ഒരു കിലോമീറ്ററും മറ്റൊരു വീതിയുള്ള റോഡിൽ നിന്നും ഇരുന്നൂറ് മീറ്ററുമാണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം വരുന്നത്. അഞ്ച് ഏക്കറും വീടുമായിട്ടും പത്ത് ഏക്കറും വീടുമായിട്ടും കൊടുക്കുന്നതാണ്. ബാക്കിലേക്ക് സ്ഥലം കുറച്ച് ഉയർന്നാണ് നിൽക്കുന്നത്. ഈ ഭാഗത്താണ് ടാപ്പ് ചെയ്യാറായി വരുന്ന മരമുള്ളത്, റബ്ബർ മരങ്ങളുള്ളത്. ആ കാണുന്നതാണ് വീട് വരുന്നത്. കോട്ടയം ജില്ലയിൽ പള്ളിക്കത്തോട് ടൗണിൻ്റെ മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ മൂവായിരം സ്ക്വയർ ഫീറ്റ് അഞ്ച് ബെഡ്റൂമോട് കൂടിയ പതിനഞ്ച് വർഷത്തിന് മുകളിൽ പഴക്കമുള്ള വാർക്ക വീടും പത്തേക്കർ സ്ഥലവും റബ്ബർ ആദായമുണ്ട്. ഏക്കറിന് അമ്പത് ലക്ഷം വെച്ച് ചോദിക്കുന്നു. അഞ്ചേക്കറും വീടുമായിട്ടും അഞ്ചേക്കർ സ്ഥലം തന്നെയായിട്ടും മുറിച്ചു കൊടുക്കുന്നതാണ്. റബ്ബർ ആദായമുണ്ട്. അറുന്നൂറ് തൈമരം തളിക്കാറായതും നാനൂറ്റമ്പത് റബ്ബർ മരങ്ങൾ ടാപ്പ് ചെയ്യുന്നുമുണ്ട്. വറ്റാത്ത വെള്ളമുണ്ട്. പതിനഞ്ച് വർഷത്തിന് മുകളിൽ പഴക്കമുള്ള വീടാണ്.
താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.